കെജരിവാളിനെ തൊട്ടു പോകരുത് എന്ന അന്ത്യശാസനം ഹൈക്കോടതി നൽകുമ്പോൾ ബി ജെ പി തകർന്നു പോകുകയും ഇന്ത്യ വിജയിച്ചു മുന്നേറുകയുമാണ്. ജനാധിപത്യ ഇന്ത്യയും ഇന്ത്യ മുന്നണിയും ഒരുപോലെയാണ് വിജയിക്കുന്നത്. ഡൽഹിയിൽ കേന്ദ്രഭരണം എന്ന് ഗവർണർ ബി ജെ പിക്ക് വേണ്ടി ഒറ്റക്കാലിൽ നിന്നപ്പോൾ കോടതി ചോദിച്ചു, മുഖ്യമന്ത്രിയായി തുടരുന്നതിന് കെജ്രിവാളിന് നിയമപരമായ എന്ത് തടസ്സമാണ് എന്നതായിരുന്നു. ഈ ഒറ്റ ചോദ്യത്തിന് മുമ്പിൽ ഹർജിക്കാരന്റെ വാ അടപ്പിക്കുകയായിരുന്നു കോടതി. ചുരുക്കം പറഞ്ഞാൽ കെജ്രിവാളിന് മുഖ്യമന്ത്രി കസേരയിൽ തുടരാം, ഇനി ആവശ്യം പോലെ ഭരണചക്രം തിരിക്കാം. കഴിഞ്ഞ ദിവസം വെള്ളവും അതുപോലെ തന്നെ മാലിന്യം, ആരോഗ്യരംഗം ഇത്തരം വിഷയങ്ങളിലൊക്കെ നിർദ്ദേശങ്ങളുമായി ഉത്തരവിറക്കിക്കൊണ്ട് കെജ്രിവാൾ വന്നപ്പോൾ ഞൊടിയിടയിൽ കൊടിയും പിടിച്ച് ബി ജെ പി ഇറങ്ങുകയും അതന്വേഷിക്കാൻ ഇ ഡി പരക്കം പായുകയും അതിനായി അതിഷി മർലോനയെ ചോദ്യം ചെയ്യുന്നതുമൊക്കെയുള്ള നടപടികൾ നമ്മൾ കണ്ടതാണ്. അവിടേക്കാണ് കെജ്രിവാളിന് അനുകൂലമായും കേന്ദ്രത്തിന് പ്രതികൂലമായുമുള്ള വിധിയുമായി വരുന്നത്. മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നതിനിടെയാണ് അത് പൊളിച്ചുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള ഹർജി കോടതി അങ്ങ് തള്ളിയത്. ഇത് സംബന്ധിച്ച് ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണർ നിയമോപദേശവും തേടി. മുഖ്യമന്ത്രി ജയിലിലാകുന്നത് ഭരണഘടന പ്രതിസന്ധിയാക്കുമെന്നാണ് നിയമോപദേശം. ഇ ഡി കസ്റ്റഡിയിൽ കഴിയുന്ന കെജ്രിവാൾ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിൽ B J P lieutenant governor പരാതിയും നൽകിയിരുന്നു. ലഫ്റ്റനന്റ് ഗവർണർ ഇത് സംബന്ധിച്ച് നിയമവിദഗ്ധരുമായി ആശയവിനിമയവും നടത്തി. നിയമവിദഗ്ധരുടെ അടക്കം അഭിപ്രായം ഉൾപ്പെടുത്തി ലഫ്റ്റനന്റ് ഗവർണർ ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ടും നൽകും. ഗവർണറുടെ റിപ്പോർട്ട് കണക്കിലെടുത്ത് ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിൽ കേന്ദ്ര സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടിയിരുന്നത്. അതേസമയം കെജ്രിവാളിനെ ഇന്ന് റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുകയും ഇ ഡിയുടെ കാലാവധി അവസാനിക്കുന്നതിനാലാണ് കെജ്രിവാളിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നത്. മദ്യനയ കേസിലെ സത്യം കെജ്രിവാൾ കോടതിയിൽ വ്യക്തമാക്കുമെന്നാണ് ഭാര്യ സുനിത ഇന്നലെ പറഞ്ഞിരുന്നത്. എന്താണെങ്കിലും മന്ത്രിസ്ഥാനത്ത്, മുഖ്യമന്ത്രി സ്ഥാനത്ത് കെജ്രിവാളിന് തുടരാം.